എന്തുകൊണ്ടാണ് കിരീടങ്ങൾ കൊണ്ട് മാത്രം നിങ്ങൾ നേട്ടങ്ങളെ അളക്കുന്നത്? ഞാൻ മുമ്പുള്ളതിനേക്കാൾ മികച്ചവനായിരിക്കുന്നു എന്നതൊന്നും ഇതുകൊണ്ട് അർത്ഥമില്ല. തോൽവിയറിയാത്ത അൻപത്തൊന്ന് മത്സരങ്ങളുമായി എത്തിയ സാക്ഷാൽ സാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനെ മുട്ടുകുത്തിച്ച് യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കിയ ശേഷം അറ്റ്ലാന്റ പരിശീലകൻ ജിയാൻ പിയറോ ഗാസ്പെരീനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അറുപത്തിയാറാം വയസ്സിൽ കരിയറിലെ ആദ്യ മേജർ കിരീടം നേടിയ ഗാസ്പെരീനിയുടെ ഈ വാക്കുകൾക്ക് ആധുനിക ഫുട്ബോളിൽ ഏറെ പ്രസക്തിയുണ്ട്. മാനേജറുടെ പേരും പെരുമയുമെല്ലാം കിരീടം നേടിത്തരുന്ന കാലമൊക്കെ മാറി വരികയാണ്. മറ്റു മേഖലകളിലേതുപോലെ തലമുറ മാറ്റം യൂറോപ്പിലെ അതിവേഗ ലീഗായ പ്രീമിയർ ലീഗിലേക്കും കടന്നു വന്നിരിക്കുന്നു. മുമ്പ് സ്വന്തമാക്കിയ ട്രോഫികളുടെ എണ്ണമോ വിജയ ശതമാനമോ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തങ്ങളുടേതായൊരു ബ്രാൻഡുണ്ടാക്കാൻ സാധിക്കുമോ? എതിരാളിയുടെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രമൊരുക്കി കളിക്കളത്തിൽ വിജയിപ്പിക്കാനുള്ള ആത്മവിശ്വാസമുണ്ടോ? എങ്കിൽ വലിയ ചരിത്രമൊന്നുമില്ലെങ്കിലും പ്രധാന ക്ലബിൻ്റെ മാനേജർ പോസ്റ്റ് അവർക്കായി തുറന്നിരിക്കും. പുതിയ സീസണിന് മുന്നോടിയായി യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകളെല്ലാം തിരക്കിലാണ്. സ്പാനിഷ് ക്ലബ്ബ് barcelona, ജർമ്മൻ വമ്പന്മാരായ ബയേൺ മ്യൂണിക്, പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ Chelsea, Manchester United, Brighton എന്നിവരെല്ലാം പുതിയ മാനേജർമാർക്കായുള്ള ശ്രമത്തിലാണ്. മൗറിഷ്യോ പോച്ചറ്റീനോയുടെ പിൻഗാമിയെ Chelsea ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. ബ്രാൻഡുകൾക്ക് പിന്നാലെ പണം വാരിയെറിഞ്ഞു പോകാതെ ഗ്രൗണ്ട് ലെവലിൽ തന്നെയുള്ള ഒരാളെ കൊണ്ടുവരാനാണ് Chelsea ശ്രമിച്ചത്. ലെസ്റ്റർ സിറ്റിയുടെ നീലപ്പടയെ രണ്ടാം ഡിവിഷൻ ലീഗിൽ നിന്നും പ്രീമിയർ ലീഗിലേക്ക് ഉയർത്തിയ എൻസോ മരെസ്കയെയാണ് Chelsea ദീർഘകാല കരാറിൽ നിയമിച്ചത്. പെപ് ഗാർഡിയോളയുടെ കളരിയിൽ നിന്നുമാണ് ഇയാളും തന്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇപ്സ്വിച്ച് ക്ലബിനെ രണ്ടാം ഡിവിഷൻ ലീഗിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്ക് ഉയർത്തിയ കീരൻ മക്കെന്നയാണ് പ്രമുഖ ക്ലബ്ബുകൾ നോട്ടമിടുന്ന മറ്റൊരു മാനേജർ. അത്ഭുതം തീർത്ത ഈ മുപ്പത്തെട്ടുകാരനെ ലക്ഷ്യമിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബ്രൈറ്റണും കരുക്കൾ നീക്കുന്നുണ്ട്. നേരത്തെ യുണൈറ്റഡ് യൂത്ത് ടീമിനൊപ്പമുണ്ടായിരുന്ന മക്കെന്നയെ എറിക് ടെൻ ഹാഗിന്റെ പകരക്കാരനായി ഓൾഡ് ട്രാഫോർഡിലെത്തിക്കാനുള്ള നീക്കവും അണിയറയിൽ ശക്തമാണ്. മുൻ ബെൽജിയം പ്രതിരോധ താരവും ബേൺലി പരിശീലകനുമായ വിൻസെന്റ് കമ്പനിയാണ് കളം മാറിയ മറ്റൊരു പരിശീലകൻ. ഈ സീസണിൽ ബേൺലി രണ്ടാം ഡിവിഷൻ ക്ലബിലേക്ക് തരം താഴ്ത്തൽ നേരിട്ടെങ്കിലും കമ്പനിയുടെ കോച്ചിംഗ് രീതികൾ ശ്രദ്ധ നേടിയിരുന്നു. പ്രീമിയർ ലീഗിൽ പൊളിഞ്ഞ അദ്ദേഹത്തിന്റെ രീതികൾ ജർമ്മനിയിൽ വിജയിക്കുമെന്നാണ് ബയേൺ മ്യൂണിക് കരുതുന്നത്. തോമസ് ടുഹേലിന്റെ പകരക്കാരനായെത്തുന്ന ഈ മുപ്പത്തെട്ടുകാരനിലൂടെ തങ്ങളുടെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു നടക്കാമെന്ന് ബയേൺ ചിന്തിക്കുന്നു. വാർത്തകളിൽ ഇടം പിടിക്കുന്ന മറ്റൊരാൾ റോബർട്ടോ ഡി സെർബിയാണ്. വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും ബുദ്ധിശാലിയായ മാനേജർമാരിൽ ഒരാളായി ഇദ്ദേഹത്തെ വിലയിരുത്തുന്നവർ ഏറെയുണ്ട്. അതിവേഗ നീക്കങ്ങളിലൂടെ ബ്രൈറ്റനെ പ്രീമിയർ ലീഗിലെ മുൻനിര ക്ലബ്ബായി ഉയർത്തിയ ഈ നാൽപ്പത്തിനാലുകാരൻ യുവതാരങ്ങളെ കണ്ടെത്തി പെർഫോം ചെയ്യിക്കുന്നതിലും മുന്നിലാണ്. ബ്രൈറ്റണിലൂടെ താരപരിവേഷം ലഭിച്ച പല യുവപ്രതിഭകളും ഇന്ന് പ്രമുഖ ക്ലബ്ബിലെ പ്രധാനികളാണ്. ഇതിലൂടെ ട്രാൻസ്ഫർ മാർക്കറ്റിലും ക്ലബ്ബ് വലിയ ലാഭം കൊയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഡീസർബിക്ക് കീഴിൽ ഇറങ്ങിയ ബ്രൈറ്റൺ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരുന്നു. എന്നാൽ ഈ സീസണിൽ കാര്യങ്ങൾ അത്ര അനുകൂലമായില്ല. പരിക്കും ഫോമില്ലായ്മയും വലച്ചതോടെ പതിനൊന്നാം സ്ഥാനത്താണ് സീസൺ അവസാനിപ്പിച്ചത്. തുടർന്ന് ക്ലബിനോട് വിട പറയുകയും ചെയ്തു.
യൂറോപ്പിലെ നിരവധി ക്ലബ്ബുകളാണ് പണമെറിഞ്ഞ് ഡീസർബിക്കായി വലവിരിച്ചിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റഡാറിലുള്ള മറ്റൊരു പരിശീലകനാണ് മൗറിഷ്യോ പോച്ചറ്റിനോ. ചെൽസിയിൽ മാറ്റമുണ്ടാക്കാനായില്ലെങ്കിലും വലിയ ക്ലബ്ബുകൾക്കൊപ്പം പ്രവർത്തിച്ചുള്ള പരിചയം പ്ലസ് പോയിന്റാണ്. പോച്ചറ്റിനോയ്ക്ക് കീഴിൽ വലിയ താരനിരയുമായി എത്തിയ Chelsea ആറാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ടെൻഹാഗിന്റെ പകരക്കാരനായി സീനിയർ കോച്ചിനെയാണ് പരിഗണിക്കുന്നതെങ്കിൽ പോച്ചറ്റിനോയായിരിക്കും യുണൈറ്റഡിന്റെ ഫസ്റ്റ് ചോയ്സ്. പ്രീമിയർ ലീഗിൽ പരാജയമായ വിൻസെന്റ് കമ്പനി ജർമ്മനിയിലേക്ക് ചേക്കേറുമ്പോൾ തോമസ് ടുഹേലിന്റെ കാര്യത്തിൽ അത് മറിച്ചാണ്. ജർമ്മനിയിൽ സീറോയായ ടുഹേലിന് പ്രീമിയർ ലീഗിൽ വലിയ ഡിമാൻഡുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദ്യമായി ബയൺ മ്യൂണിക്കിന് ബുണ്ടസ് ലീഗ കിരീടം നഷ്ടമായത് ടുഹേൽ കാലഘട്ടത്തിനാണെങ്കിലും ടുഹേൽ ചെൽസിക്കൊപ്പം നേടിയ തിളക്കങ്ങൾ പ്രീമിയർ ലീഗിൽ ഡിമാൻഡ് ഉയർത്തുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടുഹേലിനായി രംഗത്തുണ്ടെന്നാണ് വാർത്തകൾ. ഇവർക്ക് പുറമെ West Ham manager David Moyes, Ajax manager Francesco Farioli, Luton Town coach Robert Edwards എന്നിവരെയും പുതിയ വേഷത്തിൽ അടുത്ത സീസണിൽ കാണാം.